Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഇന്നത്തെ അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഹെവി പാർട്ടി വെയർ ആണ്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ. ഈ ത്രീ സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏഹ് ഈ ഒരു നല്ല അടിപൊളി പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ ദുപ്പട്ടയുടെ സൈഡൊക്കെ ഉണ്ടോ, ഈ ഒരു ടു സൈഡിലൊക്കെ സ്കാലപ്പിംഗ് ആണ്. ഹെവി സീക്വൻസ് വർക്കിൽ യോക്കിലാണെങ്കിൽ ഇതുപോലെ നല്ല സീക്വൻസ് കട്ട് ബീഡ്സ് എല്ലാം വെച്ചിട്ടുള്ള വർക്ക് ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് ഈ ഒരു ടോപ്പിന്റെ പോർഷനിൽ ഫുള്ളായിട്ടും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇനി ഈ- ഈ ഒരു ടൈപ്പിൽ നല്ല അടിപൊളി കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കട്ട് ബീഡ്സ് വർക്ക് ലൈനിങ് എല്ലാത്തിലും ബോഡി പാർട്ടിലും അതുപോലെ സ്ലീവിലും എല്ലാം വരുന്നുണ്ട്. സ്പ്രെഡഡ് സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസിന്റെ വർക്കും വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. ഇതുപോലെ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക് വീനെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ കുഞ്ഞു കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക്, സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക് ഓൾ ഓവറായിട്ടും വന്നിട്ടുണ്ട് ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു പോർഷന്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ട, സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ടു സൈഡിലേക്ക് സ്കാലപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ടൈപ്പിൽ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് സ്കാലപ്പിങ്ങിൽ ഉള്ളിലൊക്കെ നല്ല കട്ട് ബീഡ്സ് വെച്ചിട്ട് സീക്വൻസ് വെച്ചിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and X L. Next shade വന്നിട്ടുള്ളത് ഇതാണ്. എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ ഉണ്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കിൽ എല്ലാ കളേഴ്സ്. കളർ ചാർട്ടാണ് മെയിനായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടത്. എല്ലാവർക്കും പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റുന്ന കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. സ്ലീവിൽ ഇതുപോലെ കട്ട് ബീഡ്സ് വർക്ക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിങ്ങിൽ വന്നിട്ടുള്ള സ്പ്രെഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. ഇതാണ് തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ, ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്.
ബോട്ടം സെയിം ടോണിൽ വരുന്ന ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ദുപ്പട്ടയും ഇതാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നല്ല അടിപൊളി കളേഴ്സാണ്. ഇത്രയും നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒക്കെ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. യോക്കൊക്കെ കണ്ടോ, നല്ല അടിപൊളി സ്റ്റാൻഡേർഡിൽ സ്ലീവിലും വന്നിട്ടുണ്ട് വർക്ക്, സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക് ഓൾ ഓവറായിട്ടും വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ട നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു മോഡലും കൂടിയിട്ടാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്, ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Size medium, large and X L. Large X L double X L സൈസസിൽ soft georgette ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കൊക്കെ വർക്കും വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി വർക്കും കൂടിയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും നല്ല സ്റ്റാൻഡേർഡാണ് കേട്ടോ. ഇത് യെല്ലോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതിലാണ് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കും കൂടിയിട്ട് ഇതൊരു ഷറാറ മോഡലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതുപോലെ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് കേട്ടോ ഇതിന്റെ പ്രൈസസ്. സ്ലീവിൽ വന്നിട്ടുള്ള ഡിസൈൻ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, ഷറാറ ബോട്ടം. ബോട്ടത്തിന്റെ താഴേക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത്. Price one thousand four ninety ആണ് പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റംസ് ഒക്കെ ലാർജ് എക്സൽ ഡബിൾ എക്സിൽ മസ്ലിൻ ഫാബ്രിക്കിൽ വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ്. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോഫ്റ്റ് മസ്ലിനാണ്. വെയർ ചെയ്യാനൊക്കെ വളരെ കംഫർട്ടായിട്ട് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടവർക്കെല്ലാം യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഫാബ്രിക്കും കൂടിയിട്ടാണ്. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ സ്ലീവിന്റെ താഴെയും ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ അല്ല, ഇത് ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത് പെയിൻ്റായിട്ട് വരുന്നതല്ല, ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു പാകിസ്ഥാനി ഐറ്റം കൂടിയിട്ടാണ്. വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് ഈ ഒരു പാകിസ്ഥാനി ഐറ്റത്തിന്റെ പ്രൈസ്. സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ.
ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന നല്ലൊരു ത്രീ ഡി ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളിയാണ്. ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. സൈഡിലൊക്കെ ഡോറീസും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക്. സൈസ് വന്ന് large X L and double X L ആണ് സൈസ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. ഇതാണ് second one. Same size chart തന്നെ medium, large, X L, double X എല്ലിൽ അടിപൊളി വൈറ്റ് ഷെയ്ഡിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക്കും കൂടി. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഓഫീസ് വർക്കിനൊക്കെ പോകുന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ കഴിയും. കം കംപ്ലൈൻ്റ് ഒന്നും വരില്ല കേട്ടോ. വാഷബിളും ഒക്കെയാണ്. നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാനും കഴിയും. നല്ല ഫാബ്രിക്, ക്വാളിറ്റി ഫാബ്രിക്കും കൂടിയിട്ടാണ് ഇതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ കണ്ടോ, നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു ഐറ്റം കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. മുന്നേ നമുക്ക് സ്റ്റോൺ വർക്കിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു മോഡൽ തന്നെ. ഫാബ്രിക് വൈസും അതുപോലെ ക്വാളിറ്റിയും വ്യത്യാസം വരുന്നുണ്ട്. ഇത് ഫുൾ ക്വാളിറ്റി ആയിട്ടുമുണ്ട്. മറ്റേതൊരു ജോർജറ്റ് ഫാബ്രിക്കിലായിരുന്നല്ലോ വന്നത്, അതിൻ്റെ തന്നെ മസ്ലിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല സൈഡിലൊക്കെ ടാസിൽസ് കൊടുത്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. എല്ലാറ്റിൻ്റെ ദുപ്പട്ടയ്ക്കാണ് ഭംഗി വരുന്നത്. അടിപൊളിയാണ്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Last ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ഞാൻ ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയും. ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണ് കേട്ടോ. അത്രയും ഭംഗിയുണ്ട് ഓരോ ദുപ്പട്ട എടുത്താലും കേട്ടോ. അത്രയും നല്ല ഡിസൈൻ, ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ സൈഡിൽ. ഇതാണ് വന്നിട്ടുള്ള ഐറ്റം. ലാസ്റ്റ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി പാർട്ടി വെയർ ഐറ്റംസുകളാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ബെസ്റ്റ് കമൻറ്റ് ഇട്ടിട്ട് അതിൽ വിന്നർ ആവാനും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.